നമസ്കാരം. ഇവിടെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു ബോർഡും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത് കണ്ടത്. പെട്ടെന്ന് അങ്ങനെ ഞാൻ വണ്ടി നിർത്തിയിട്ട് എന്താണ് ഇതിനെക്കുറിച്ചിട്ടൊന്ന് ഇദ്ദേഹത്തോടൊന്ന് ചോദിക്കുകയായിരുന്നു. എന്താണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്താണ്?
ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷ ജനതയുടെ മുന്നിലേക്ക് ഒരു പൊതു ശത്രുവിനെ സൃഷ്ടിച്ചെടുത്തിട്ട് അവർ നമ്മുടെ ശത്രുക്കളാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ട് വോട്ടിന് വേണ്ടി മനുഷ്യരെ തമ്മിൽ മതധ്രുവീകരണം നടത്തി തമ്മിലടിപ്പിക്കുന്നു. അത് മൂലം നമ്മുടെ സാഹോദര്യവും സ്നേഹബന്ധങ്ങളും തകർന്ന് മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ തമ്മിലടിക്കുന്ന ഒരു ഇന്ത്യൻ ജനതയെ കാണാൻ സാധിക്കുന്നത് കൊണ്ട് അത് മനസ്സിന് വളരെ സങ്കടം തോന്നുന്നു. അപ്പോൾ നമ്മൾ ജാതിയും മതവും എല്ലാം ഒക്കെ നമ്മുടെ ഇന്ത്യയുടെ വൈവിധ്യത്തിൽ ഉള്ളതാണ്. പല വൈവിധ്യങ്ങൾ ചേർന്നതാണ് ഇന്ത്യ. പക്ഷേ അതേ ഇന്ത്യയിൽ തന്നെ ജാതിക്കും മതത്തിനും എല്ലാം അതീതമായി എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ആ സാഹോദര്യം കീപ്പ് ചെയ്യണം. ഇപ്പോൾ നിർഭാഗ്യവശാൽ അങ്ങനെ അല്ലാതെയായി വരുന്നുണ്ടോ എന്നൊരു ഭയം. കാരണം നമ്മുടെ സ്നേഹബന്ധം നിലനിൽക്കണം. സാമ്പത്തികമായാലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും അതൊക്കെ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചാണ്. പക്ഷേ സ്നേഹബന്ധം എന്നുള്ളത് മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ കുടികൊള്ളുന്നതാണ്. അത് കാലത്തിനനുസരിച്ച് മാറേണ്ടതല്ല. അത് മനുഷ്യനുള്ളിടത്തോളം കാലം നിലനിൽക്കേണ്ടതാണ്. അതില്ലാതെയായി പോകുന്നതിൻ്റെ വിഷമം കൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്.
ഇപ്പോൾ എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്. കന്യാകുമാരിയിലേക്ക് ബസ് കയറിയിട്ടാണ് പോയത്.
ആ,
അവിടെ നിന്ന് നടന്നു വരുന്നു.
അപ്പോൾ കന്യാകുമാരി ഇപ്പോൾ എത്ര ദിവസമായി ഇപ്പോൾ ഈ നടപ്പുമായിട്ട്?
ഇന്നേക്ക് 6 ദിവസമായി. ഒരു 3600 സംതിങ് കിലോമീറ്ററാണുള്ളത് കാശ്മീർ വരെ കന്യാകുമാരിയിൽ നിന്ന്. ഏകദേശം ഒരു ദിവസം 30 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ 3 മാസവും 20 ദിവസവും നടക്കേണ്ട ദൂരമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ദിവസം കൊണ്ട് ഞാൻ ഒരു ദിവസത്തിൽ 30 കിലോമീറ്റർ കൂടുതൽ നടന്നെത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ചും പിന്നെ വെയിലിൻ്റെ ചൂടല്ല എനിക്ക് വലിയ പ്രശ്നം. റോഡിൽ നിന്ന് മുകളിലേക്കുള്ള ചൂടാണ് വലിയ പ്രശ്നം. അതിനനുസരിച്ചൊക്കെ എൻ്റെ ദൂരപരിധി ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. ടയേർഡായി പോകുമ്പോൾ ഇരിക്കും. പിന്നീട് ഞാൻ ടയേർഡായി എന്ന് തോന്നിയാൽ പിന്നെ നടക്കില്ല. കാരണം ടയേർഡായിട്ട് പിന്നെ നടന്നാൽ ഭാവിയിലുള്ള നടത്തത്തിനെ ബാധിക്കും. അതുകൊണ്ട് ടയേർഡാവും എന്ന് തോന്നിയാൽ ഉടനെ സ്റ്റോപ്പ് ചെയ്യാനാണ്.
ഓക്കെ. കന്യാകുമാരിയിൽ നിന്ന് നടന്ന് ഇതേണ്ട 6 ദിവസം കൊണ്ട് ആലപ്പുഴ ജില്ലയിൽ നമ്മുടെ ചേർത്തലയ്ക്ക് അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ആപത്തിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം തന്നെ കടന്നത്.
അതെ അതെ
അപ്പം മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് മനുഷ്യനാണ് വലുതെന്നുള്ള ആ ഒരു വലിയ മഹത്തായിട്ടുള്ളൊരു സന്ദേശം ആ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു നടപ്പ്.
അതെ അതെ.
തീർച്ചയായിട്ടും എന്താണ് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, പ്രശംസിക്കേണ്ട തന്നെയാണ്.
Thank you, thank you.
അപ്പോൾ തുടർന്ന് അങ്ങോട്ടും നിങ്ങളുടെ ഈ യാത്രയിൽ ഒരുപാട് ആൾക്കാർ നിങ്ങളെ സന്നിധരാണ്. അപ്പം ഈ ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോകുന്നത്?
ചിലവ് ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയതുണ്ട്. പിന്നെ വഴിയിലിങ്ങനെ കാണുമ്പോൾ സാറിനെ പോലുള്ള നല്ല മനുഷ്യന്മാർ വെള്ളം കുടി.
ആണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു നല്ലൊരു ഉദ്ദേശത്തെ അത് നമ്മുടെ എല്ലാ ജനങ്ങളും, പ്രത്യേകിച്ച് മലയാളികളെന്നല്ല, ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും ഏറ്റെടുക്കേണ്ടതാണ്.
അതെ, ഇന്ത്യ, നമ്മളെ ഇന്ത്യൻ ജനത ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും അതീതമായി സഹോദരി സഹോദരന്മാരാണ്.
ചേട്ടാ, എന്തായാലും നിങ്ങൾ ഇതിൻ്റെ ഒരു ഭാഗമായല്ലോ. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു യാത്ര, അത് ഒരു ഉദ്ദേശം, അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ദേശം ഭയങ്കരമാണ്. നമുക്കത് വായിക്കുമ്പോൾ തന്നെ അറിയാം. എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു യാത്രയെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ഇതൊരു ഒറ്റയാൾ പട്ടാളായിട്ട് പോവുമല്ലേ?
അതെ അതെ, ഞാനിപ്പോൾ യാദൃച്ഛികമായിട്ട് കണ്ടതാണിപ്പോൾ.
അതിപ്പോ ഞാൻ കണ്ടു, ഞാൻ വായിച്ചായിരുന്നു സാധനങ്ങൾ.
ആ ആ ആ
വിശപ്പ്, പിന്നെ രാഷ്ട്രീയം എല്ലാം ഒഴിവായി. Divide the people of the basis of the caste and religion by permitting individuals to remain in power. കൊള്ളാം, നല്ലൊരു
ഒരു നല്ലൊരു സന്ദേശമാണ് ഇത്, നമ്മൾ
സന്ദേശമാണ്.
ഒരു പൊളിറ്റിക്കൽ നെയിം എടുത്ത് പരാമർശിക്കുന്നില്ല, ഒരു റിലീജിയൻ എടുത്ത് പരാമർശിക്കുന്നില്ല.
പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് തീർച്ചയായിട്ടും.
ഈക്വലി നമ്മൾ ഇന്ത്യൻ ജനത ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നത്തെ എടുത്തു കാണിക്കുന്നു. ഒരു പൊളിറ്റിക്കൽ ടീംസിനെയോ പാർട്ടിയെയോ മെൻഷൻ ചെയ്തിട്ടല്ല.
തീർച്ചയായിട്ടും.
ഒരു കാര്യം സത്യമാണ്, ഈ പൊളിറ്റിക്സുള്ളവർ പൊളിറ്റിക്സ് ഒരിക്കലും മാറത്തില്ല. അവരാണ് ഇവിടെ ഭരിക്കണം. നമ്മൾ എന്തൊക്കെ നല്ല ചെയ്യാന്ന് പറഞ്ഞാലും അവരുടെ ഒരു കയ്യൊപ്പ് എപ്പോഴും ഉണ്ട്.
അതെ, മാറാൻ പറ്റുന്ന നമ്മുടെ ജനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
ജനങ്ങൾ വെറും കഴുതകൾ. എല്ലാ 5 വർഷവും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പോയി വോട്ട് ചെയ്യും.
അതെ അതെ
കറക്റ്റായിട്ട് കാര്യമാണ്. അവർക്കൊന്നും വേണ്ട. പിന്നെ സാധാരണക്കാരന് ഇതൊന്നും തിരക്കണ്ട, അവൻ അവന്റെ ജീവിതമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. എന്തായാലും
രാഷ്ട്രീയം വേണ്ടത് ഏറ്റവും ടോപ്പിലുള്ള ആൾക്കാർക്ക്. അവർക്ക് പിടിച്ചു നിൽക്കണ രാഷ്ട്രീയം വേണം, മറ്റുള്ളവർക്ക് രാഷ്ട്രീയം വേണ്ട. ബാക്കി പേര്
പേര് മുഹമ്മദ് ഷഫീഖ് എന്നാണ്, മലപ്പുറം ജില്ലയിലാണ്.
മുഹമ്മദ് വീട് കന്യാകുമാരി എന്ന് തുടങ്ങിയത്
ഇന്നേക്ക് 6 ദിവസമായി.
6 ദിവസം. ഇപ്പൊ വൈഫ് സ്റ്റേ എവിടെയാണ്?
എൻ്റെ ബാഗിൽ ടെൻ്റുണ്ട്. ടെൻ്റ് കൊണ്ട് ക്യാമറയും ലൈറ്റൊക്കെ ഉള്ളിടത്ത്, സേഫ്റ്റി ഉള്ളിടത്ത് പോയിട്ട്
അവിടെ
എത്ര ദിവസമാണ് പ്രോഗ്രാം ചെയ്തത്?
ഒരു ദിവസം 30 കിലോമീറ്റർ നടക്കാൻ പറ്റിയാൽ 3 മാസം 20 ദിവസം കൊണ്ട് അവിടെ.
ഇതിനു മുമ്പ് എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ ലോറി ഡ്രൈവറായിരുന്നു.
ഇങ്ങനൊരു ആശയത്തിലേക്ക് എത്താനായിട്ടുള്ള കാരണം
ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്താനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. ജാതിയുടെ പേരിലാണെങ്കിലും മതത്തിൻ്റെ പേരിലാണെങ്കിലും ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് ഉള്ളത് അത്രയില്ല. കേരളത്തിന് പുറമെ റിലീജിയനല്ല, അവിടെ ജാതിയിൽ തന്നെ പ്രശ്നങ്ങളാണ്. അത് കണ്ടതുകൊണ്ട് അച്ഛനമ്മ പലതാണെങ്കിലും നമ്മുടെ സഹോദരനാണ്, അവരുടെ ദേഹം നൊന്താ എൻ്റെ ഹൃദയമാണ് നോവണത്. അതുകൊണ്ട് വലിയൊരു പ്രയാസമാണ്.
തീർച്ചയായിട്ടും
പിന്നെ ഒരു ഉദാഹരണം കൂടെ പറയാം.
അതുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്.
വട്ടവടയിൽ അവിടുത്തെ ആദിവാസികൾക്ക് മുടി വെട്ടാൻ ബാർബർ ഷോപ്പിൽ കയറ്റത്തില്ല.
കേട്ടിട്ടില്ല.
കഴിഞ്ഞ ദിവസം ന്യൂസ് കണ്ടായിരുന്നു, പേപ്പറിലുണ്ടായിരുന്നു.
അതെ,
എന്നിട്ട് പിന്നെ പഞ്ചായത്ത് വേറെ വെളിയിൽ നിന്നുള്ള ബാർബറെ കൊണ്ടുവന്നാണ് ചെയ്യുന്നത്. അതാണ് ഇപ്പോഴും ജാതി അങ്ങനെ തന്നെ. കീഴാളന്മാരെപ്പോഴും കീഴാളന്മാരെ തന്നെ, മുന്നോക്കക്കാരും മുന്നോക്കക്കാരും തന്നെ, ഒരു മാറ്റം ഉണ്ടാകും, മാറ്റം ഉണ്ടാവുക.
അതൊരിക്കലും ഉണ്ടാകും. എന്തായാലും മാറേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരൊന്നുമല്ല, മാറേണ്ടത് ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സാണ്.
ജനങ്ങൾ തന്നെയാണ്.
ആ ഒരു വലിയൊരു സന്ദേശവുമായിട്ടാണ് ഈ ചെറുപ്പക്കാരൻ്റെ ഈ ഒരു യാത്ര. എന്തായാലും നിങ്ങൾക്ക് അവിടെ ഈ ഒരു സന്ദേശമായിട്ട് നിങ്ങൾ കാശ്മീരിൽ എത്തിപ്പെടാനായിട്ടുള്ള എല്ലാ ഭാവങ്ങളും ഞങ്ങൾ നേരെയാണ്.
ഭാവങ്ങളും നേരും.
Thank you, thank you.
പോകുന്ന വഴിയിൽ ഞങ്ങളെപ്പോലുള്ള ഒരുപാട് മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരാളെങ്കിലും ഇതിൽ നിന്ന് തിരിഞ്ഞ് മാറിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വിജയം തന്നെയാണ്.
അതെ, ലക്ഷത്തിൽ നിന്ന് ഒരാളാണെങ്കിൽ പല ലക്ഷങ്ങളെ കണ്ടുകൊണ്ട് പോവാണ്. അപ്പോൾ ലക്ഷത്തിൽ നിന്ന് ഒരാളാകുമ്പോൾ മിനിമം ഒരു 50 പേരെങ്കിലും മാറിയാൽ അതെൻ്റെ വിജയമായി.
അത് നിങ്ങളുടെ വിജയം തന്നെയാണ്.
ഈ ഒരു രീതിയിൽ അവൻ്റെ മൈൻഡ് ചിന്ത വന്നാൽ മതി, അതെനിക്ക് വിജയമായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഞാൻ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോഴാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു ബോർഡും പിടിച്ച് നടന്നു വരുന്നത് കണ്ടത്. അപ്പോൾ തന്നെ ഇറങ്ങി അത് ചോദിച്ചു. എന്തായാലും എനിക്ക് പറയാൻ ഒന്നും വാക്കുകളില്ല. കാരണം ഇതുപോലെ ചിന്തിക്കുകയും ഇതുപോലെ പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെയാണ് നമ്മുടെ നാടിന് വേണ്ടത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം കണ്ടതിൽ.
Thank you, thank you,
തീർച്ചയായിട്ടും നിങ്ങളുടെ ഉദ്ദേശം അത് സഫലപ്പെടുത്താൻ സാധിച്ചു തരട്ടെ.
സഫലമാണ്.
എല്ലാ ഭാവങ്ങളും നേരുന്നു. ഓക്കെ,
thank you. നമ്മുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ ദൈവം കൂടെ ഉണ്ടാവുന്നേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.